ഈ കാണുന്ന സമയത്ത് ഈ ജയിച്ചിടുമാര എന്ന് പറയുന്ന ഡയലോഗ് ഭയങ്കര ആവുകയും ഇന്ന് നമ്മുടെ ചില ആളുകളൊക്കെ ഒരു പേസിക്കൊക്കെ എഴുതാൻ പോകുമ്പോൾ അവരോട് പറയുന്ന ഡയലോഗി മാറിയിട്ടുണ്ടത് എപ്പഴാ ജയിച്ചിടുമാര എന്നുള്ളത് അതുപോലെ ഇപ്പോ പുട്ടുവെണ്ടക്കറി കട്ട് കട്ട് പീസസ് എന്ന് പറയുന്നതും ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ഈ പുട്ട് വെണ്ടക്കറിയിലും അല്ലെങ്കിൽ ജയിച്ചിടുമാരയിലും ഒക്കെ പറയുമ്പോഴും

മലയാളത്തിൽ ആലോചിച്ചിട്ട് അതൊക്കെ താ ഇംഗ്ലീഷിലോട്ട് പറഞ്ഞു ടേക്ക് എന്നൊക്കെ പ്രഖ്യാപിച്ചു ഞാൻ ഞാനെ സത്യത്തിൻ്റെ ഒന്നും എന്തെങ്കിലും അല്ലെങ്കിൽ അതൊക്കെ വന്നോളന്നു പറഞ്ഞു ഫിലിം അപ്പോ നമുക്ക് ഇന്നത്തെ പോലെ കുറെ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ അങ്ങ് പറഞ്ഞതാണ് പറഞ്ഞു ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം മീര പറഞ്ഞു എനിക്കു ഞാൻ ഒരു വിശേഷിച്ച് നോക്കി ഇങ്ങനെ നിന്ന് പോയി എൻ്റെ റിയാക്ഷൻ കൊള്ളതില്ലായിരുന്നു ഒന്നും കൂടെ എടുക്കണം ഞാൻ പറഞ്ഞ ഒന്നും കൂടെ ഞാൻ കൊല്ലും പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞെന്ന് എനിക്കും അറിയാൻ പറ്റും ഇനി ഒന്നും പറയുന്നു പറയണോ അത് വേറെ ഷോർട്ട് എടുക്കും ഞാൻ എന്തോ പറഞ്ഞു എനിക്ക് അറിയാനേ വയ്യ പിന്നെ ബാക്കിയുള്ളത് വേറെ എടുത്തു പിന്നെ അത് മുപ്പത് ദിവസത്തെ വർക്ക് എല്ലാ സീനും അവിടെ ഒക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി എട്ടു ദിവസമാക്കി ഞാൻ ആന്ധ്രയിൽ ഒരു ഫിലിമിലായി പോയി ആ സിനിമയിൽ രണ്ടു കൊല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എന്റെ വീട്ടിലായിരുന്നു എന്റെ ക്ലോസ് ഫ്രണ്ടാണ് സുധ അപ്പൊ ഇവരെപ്പം തുടങ്ങും എനിക്ക് അറിയാൻ വയ്യ പെട്ടെന്ന് പറഞ്ഞു മേഡം തുടങ്ങുകയാണെങ്കിൽ മീൻ പ്ലീസ് മാഡം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ തെലുങ്ക് ഇവിടെ റിക്വസ്റ്റ് ചെയ്തിട്ട് അത് പോകുന്നത് അപ്പോൾ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം ഒരു ദിവസം പറഞ്ഞൊരു ഗാഫ്റ്റ് അപ്പോൾ മാഡം ഈ സീനാണ് ഇല്ല അലവ് പറഞ്ഞാൽ മതി ആ എന്തെങ്കിലും അതുപോലെ നല്ല ജയിച്ച് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി പിന്നെ ഇതിൻ്റെ പേര് മാറണാൽ എനിക്ക് ഓർമ്മയുണ്ട് അങ്ങനെ അടിച്ചുവിട്ടതാണ് പക്ഷെ അത് കോൺസെപ്റ്റീവായിട്ടും പക്ഷേ അത് എനിക്കത് ഓരോ ഓരോ സീൻ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിൽ എടുക്കുകയില്ലേ അപ്പൊ പെട്ടെന്ന് വേഗം ഈ ഈ ഡ്രസ്സ് മാറ്റിയിട്ടു ആ ഡ്രസ്സ് ഡ്രസ് മാറ്റിട്ടോ കാരണം അതിന്റെ പകുതി പാറ്റുള്ളൊക്കെ എടുത്തു വരും നേരത്തെ അങ്ങനെ എടുത്തതാ എടുത്തപ്പോ എനിക്കറിയത്തില്ല ആദ്യത്തെ സീൻ എടുത്തു ഞാൻ അച്ഛനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഫോൺ കട്ടായി പോകുന്ന ഒരു സീൻ അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ മോഹൻഡ് എനിക്കൊരു സങ്കടം ഒരു ആക്ടർ എന്താ വെച്ചാൽ എന്തോ നിന്റെ പറഞ്ഞല്ലേ

വളരെ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം പുറത്തു പോകാം പടം ഇറങ്ങിയ സമയത്തൊക്കെ പ്രതീക്ഷിച്ച ഒരു കിട്ടാതെ പോയി എന്ന് തോന്നുന്നുണ്ടോ ഗൈഡായിട്ട് കിട്ടിയില്ല അല്ലാതെ നമ്മുടെ ഈ ഉള്ള മുൻപേ ഷൂട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷൂട്ട് ചെയ്തത് പിന്നെ ബാലൻസ് കുറച്ച് അപ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഒരു അനക്കൗണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു പടം നടക്കുന്നുണ്ട് ഇപ്പം രഞ്ജിത്തിൻ്റെ ടീമാണ് അതെല്ലാവർക്കും അറിയാറുണ്ട് പിന്നെ കുറെ സൈലന്റ് ആയ ഫിലിം പിന്നെ പെട്ടെന്ന് കൊണ്ടൊന്ന് റിലീസ് ചെയ്യുക ചെയ്തു അപ്പോൾ രഞ്ജിത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫാമിലി ഇത്രയധികം ഒരു സിനിമയായിരിക്കും അപ്പോൾ അദ്ദേഹത്തിന് സാധാരണ ഇപ്പം കാല കപാലി അങ്ങനെയുള്ള വലിയ ഫിലിംസിന് കൊടുക്കുന്ന ഒന്നും അദ്ദേഹം ചെയ്തില്ല പെട്ടെന്ന് റിലീസ് ചെയ്തു പക്ഷെ പിന്നെ അങ്ങോട്ട് തിയേറ്ററിൽ വന്നതിന് ശേഷമുള്ള അതിൻ്റെ വെൽക്കം ചെയ്ത രീതിയും പിന്നെ അത് ഒരുപാട് ഫാമിലി ഓഡിയൻസിനെ കാണുകയും ചെയ്തോടുകൂടി അവര പടവ് പിന്നെ അങ്ങോട്ട് പ്രൊമോഷന് വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും പടം രണ്ടാമത്തെ ആഴ്ചയായിരുന്നു ആമസോണിൽ വന്നതിന് ശേഷമാണ് അവർ റിയലൈസ് ചെയ്തത് ഇത്രയും ഓഡിയൻസ് കണ്ട ഒരു ഫിലിമാണെന്ന് പറഞ്ഞു പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ആക്ട്രസ് എന്നുള്ള നിലയ്ക്ക് തമ്മളുടെ അടുത്ത് സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ് ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചതല്ലേ